നിങ്ങളുടെ fan ശരിയായ സ്പീഡില്ലേ അല്ലെങ്കിൽ കറങ്ങാതെ ഇരിക്കുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കേണ്ട, ഒരു സ്ക്രൂ ഡ്രൈവറും കുറച്ച് ബേസിക് നോളജ് മതി. ഈ സൂപ്പർ ഈസി മെത്തേഡ് നിങ്ങൾക്ക് തന്നെ ചെയ്തു നോക്കാം ഒരു മിനിറ്റ് കൊണ്ട്, ഒരു ടെക്നീഷ്യൻ സഹായമില്ലാതെ. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാം? അപ്പോൾ ഒരു വീഡിയോയിലോട്ട് പോകാം. Welcome to Abhis circuit. ഏത് ജോലിയും ചെയ്യുന്നതിന് മുന്നേ സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫാൻ്റെ capacitor change ചെയ്യുന്നതിന് മുന്നേ മെയിൻ സ്വിച്ച് ഓഫ് ആണെന്ന് ഉറപ്പുവരുത്തണം. Safety first. Capacitor മാറ്റുന്നതിനെക്കുറിച്ച് ഒരുപാട് വീഡിയോകൾ യൂട്യൂബിലുണ്ടാവും. ഇത് വെറും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ വാൾ fan. ഈ വാൾ ഫാനിൽ നിന്ന് മൂന്ന് വയർ, മോട്ടറിനുള്ളിൽ നിന്ന് മൂന്ന് വയർ വരുന്നുണ്ട്. യെല്ലോ ആൻഡ് ബ്ലാക്ക്. ഈ മൂന്ന് വയറും ഈ ഒരു കണക്ടറിലേക്ക് ബന്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ ടെർമിനലിൻ്റെ ഈ ഒരു സെൻട്രൽ പോയിന്റിലേക്ക് വന്നിരിക്കുന്ന വയർ, ഏത് വയറാണ് വന്നിരിക്കുന്നത് ആ ഒരു വയർ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. അതിനെ ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പോൾ ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ പഴയ capacitor റിമൂവ് ചെയ്തിട്ട് ഞാൻ മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. ഒരു ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് ഈ മൂന്ന് വയറും ഇതിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഈ മൂന്ന് വയറും വേർതിരിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പഴയ capacitor റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇതാണ് പഴയ capacitor, ഇതൊന്നും ആവശ്യമില്ല. ഈ പഴയ capacitor മാറ്റിയിട്ട് പുതിയൊരു capacitor ഇതിലേക്ക് കണക്ട് ചെയ്യേണ്ടതുണ്ട്. ഒരു പുതിയൊരു capacitor എടുത്തിട്ടുണ്ട്, 2.5 MFD. ഒരു ഫാനിൻ്റെ capacitor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഷോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. ഇതാണ് 2.5 MFD മൈക്രോഫാരഡിൻ്റെ ഒരു capacitor. അത് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മോട്ടറിൽ വന്ന മൂന്ന് വയർ. മോട്ടറിനുള്ളിൽ നിന്ന് ഈ ഒരു കണക്ഷൻ ടെർമിനലിലേക്ക് കണക്ട് ചെയ്തിരുന്ന മൂന്ന് വയറുകളാണ്. അതിൻ്റെ കളറാണ് റെഡ്, യെല്ലോ ആൻഡ് ബ്ലാക്ക്. ഈ യെല്ലോ വയറാണ് ഈ ഒരു ടെർമിനലിൻ്റെ സെൻട്രൽ പോയിൻറ്റുമായിട്ടാണ് കണക്ട് ചെയ്തിരുന്നത്. ഈ ഒരു സെൻറ്റർ, ഈ കാണുന്ന സെൻട്രൽ പിന്നിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വയർ നമുക്ക് മാർക്ക് ചെയ്ത് വെക്കണം. പല ഫാനിലും പല കളർ കോഡായിരിക്കും വരുന്നത്. ചിലതിൽ യെല്ലോ ആയിരിക്കും, ചിലതിൽ ഓരോ കമ്പനിയും പല പല കളറുകൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനതിന് കുറച്ച് ഒരു ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് ഈ ഒരു വയർ, ഏത് വയറാണോ ആ ഒരു കണക്ടറിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് കണക്ട് ചെയ്തിരുന്നത് ആ ഒരു വയർ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഒരു capacitor change ചെയ്യുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻറ്റ് കാര്യം. ഈ ഒരു വയർ മാറിപ്പോയാൽ നമ്മുടെ fan കേടാവാൻ ചാൻസ് ഉണ്ട്, മോട്ടോർ കത്തിപ്പോകാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത് ഞാൻ മാർക്ക് ചെയ്തത്. ഓക്കെ, ഇനി ഒരു പുതിയൊരു capacitor എടുക്കുക. അതിൻ്റെ ഒരു വയർ, നമ്മൾ ഏത് വയറാണ് മാർക്ക് ചെയ്തത് അതുമായി കണക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ഇതുമായി കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത ഈ വയർ ഈ കാണുന്ന രണ്ട് വയറിൽ ഏതെങ്കിലും ഒന്നിലേക്ക് കണക്ട് ചെയ്യുക. ഓക്കെ, ഞാനിവിടെ റെഡിലേക്ക് കണക്ട് ചെയ്തു.
നിങ്ങൾക്ക് ബ്ലാക്കിലേക്കും കണക്ട് ചെയ്യാം. ഞാനിവിടെ റെഡിലേക്ക് കണക്ട് ചെയ്തു. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ കാണുന്ന നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച വയറും ഈ കപ്പാസിറ്ററിൻ്റെ വയറും ഈ ടെർമിനലിൻ്റെ ഈ ഒരു സെൻട്രൽ പോയിന്റിലേക്ക് കണക്ട് ചെയ്യുക. ഇത് ഒരിക്കലും മാറിപ്പോകാൻ പാടില്ല. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ കണക്ട് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു റെഡ് വയർ ഇതിൻ്റെ മുകളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതിൻ്റെ ടെർമിനലിൻ്റെ മുകൾ ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയുള്ള ആ ഒരു ബ്ലാക്ക് വയർ അത് അതിൻ്റെ അടിവശത്തേക്കും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ആ ഒരു ഫാനിൻ്റെ capacitor change ചെയ്യുന്നത്. വീണ്ടും ഒന്നും കൂടി ഞാൻ പറയുകയാണ്, ഈ ഒരു ടെർമിനലിൻ്റെ സെൻട്രൽ വന്നിരിക്കുന്ന വയർ ഈ ഒരു മൂന്ന് പോയിന്റ് ഉണ്ട്. ഈ ഒരു കണക്ടറിന് 3 പോയിന്റ് ഉണ്ട്. 1, 2, 3. ഈ സെൻട്രൽ ഏത് വയറാണ് വന്നിരിക്കുന്നത് ആ ഒരു വയർ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. capacitor മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഈ കാണുന്ന സെൻട്രൽ പോയിന്റിലേക്ക് വരുന്ന വയർ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കണം. അത് മാറിപ്പോകാൻ പാടില്ല.
നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമന്റിൽ ചോദിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഇതുപോലെയുള്ള കൂടുതൽ ടെക് വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. Jai Hind.